എൻ്റെ പ്രിയ കുഞ്ഞെ, നീ പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, നീ എന്താണ് എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നത്? നീ ചോദിക്കുന്ന ചോദ്യം ഞാൻ കേൾക്കുന്നു. എന്തുകൊണ്ടാണ് എന്നെ വിട്ട് നീ അകന്നു നിൽക്കുന്നത്? എൻ്റെ പ്രാർത്ഥനകൾ എന്തുകൊണ്ടാണ് നീ കേൾക്കാത്തത്? എന്നാൽ കുഞ്ഞെ, ഞാൻ നിന്നോട് സത്യം പറയട്ടെ, ഞാൻ ഒരു നാളും നിന്നെ വിട്ടകന്നിട്ടില്ല. നിന്റെ കണ്ണുകൾക്ക് എന്നെ കാണാനാകാത്ത സമയങ്ങളിൽ പോലും നിന്റെ അടുക്കൽ നിന്ന് ഞാൻ മാറിപ്പോയിട്ടില്ല. നിന്റെ പ്രാർത്ഥനകൾ പലതും ഇടയ്ക്ക് വെച്ച് നിന്നു പോകും പോലെ തോന്നുമ്പോഴും അവയോരോന്നും എൻ്റെ ഹൃദയത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നിന്റെ പ്രാർത്ഥനയുടെ ഓരോ വാക്കുകളും ഓരോ വരികളും ഓരോ ശബ്ദങ്ങളും എൻ്റെ ഹൃദയത്തിൽ എത്തിച്ചേരുന്നുണ്ട്. നീ നിശബ്ദമായി കരഞ്ഞ രാത്രികളിൽ ആരും എൻ്റെ കണ്ണുനീർ കാണുന്നില്ല എന്ന് നീ വിചാരിച്ച വേളകളിലും ഞാൻ നിന്റെ അടുത്തുണ്ടായി. ഞാൻ സാക്ഷിയാണ്. നീ എന്നെ തേടുമ്പോൾ ഞാൻ മറുപടി നൽകാത്തതുപോലെ ഒരുപക്ഷെ നിനക്ക് തോന്നിയിട്ടുണ്ടാവാം. എന്നാൽ ഞാൻ നിനക്കായി ഒരുക്കുന്ന മറുപടികൾ നിന്റെ സമയത്തല്ല, എൻ്റെ സമയത്തിലാണ് ആ മറുപടികൾ വെളിപ്പെടുന്നത്. നീ തളർന്നു പോയപ്പോൾ പലപ്പോഴും നീ ചോദിച്ചു, ദൈവം എന്നെ വിട്ടുപോയോ? ഒരിക്കലുമില്ല കുഞ്ഞെ, ഞാൻ നിന്നെ എൻ്റെ കൈകളിലെടുത്ത് ഞാൻ നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നിനക്ക് എൻ്റെ സാന്നിധ്യത്തെ അനുഭവിപ്പാനായത്. പലപ്പോഴും നീ തകർന്നിരുന്നപ്പോൾ, നീ തളർന്നു പോയപ്പോൾ എൻ്റെ സാന്നിധ്യത്താൽ നീ ബലപ്പെട്ടിട്ടുണ്ട്. അത് നീ മറന്നു കളഞ്ഞോ? എന്നെ നിന്റെ അനുഭവങ്ങളാൽ നീ അളക്കരുത്. നിന്റെ അവസ്ഥകൾ മാറിയാലും നിന്റെ അവസ്ഥകൾ ഇങ്ങനെ തന്നെ തുടരുമ്പോഴും എൻ്റെ സ്നേഹം നിന്നെ വിട്ടു മാറുകയില്ല. നീ ഇപ്പോൾ കേൾക്കുക കുഞ്ഞെ, ഞാൻ നിന്നോട് അകന്നു നിൽക്കുന്നില്ല. ഞാൻ തകർന്ന ഹൃദയത്തോട് ഏറ്റവും അടുത്തവനാണ്. നിന്റെ അവസാന തുള്ളി കണ്ണുനീരിനും എൻ്റെ മറുപടിയുണ്ടാകും. നിശബ്ദനായി ഞാൻ നിൽക്കുന്നു എന്ന് തോന്നുന്ന സമയങ്ങളില്ലേ, ഞാനിവിടെ തന്നെയുണ്ട്, നിന്റെ കൂടെ. ഞാൻ നിന്നെ വിട്ടകന്നിട്ടില്ല. ഞാൻ നിശബ്ദനായിട്ടുമില്ല. എൻ്റെ ശബ്ദം പലപ്പോഴും ലോകത്തിൻ്റെ ശബ്ദത്തിൻ്റെ കൂടെ ഇടകലർന്ന് നിനക്കത് കേൾക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അത് സത്യമാണ്. എന്നാൽ ഞാൻ മൗനമായിരുന്നിട്ടില്ല. എൻ്റെ കുഞ്ഞെ, നീ ചോദിച്ച ചോദ്യം ഞാൻ കേൾക്കുന്നു. നീ എന്തിനാണ് എന്നെ വിട്ടുപോയത്? ഈ മൗനം നിന്നെ ഭയപ്പെടുത്തുന്നുണ്ടോ? മൗനം ശൂന്യതയല്ല. മൗനം ഞാൻ സംസാരിക്കാൻ തയ്യാറാക്കുന്ന എൻ്റെ ഇടങ്ങളാണ്. നീ നിശബ്ദനാകുമ്പോൾ എൻ്റെ ശബ്ദം നീ വ്യക്തമായി കേൾക്കും. എൻ്റെ ശബ്ദം വ്യക്തതയുള്ള ശബ്ദമാണ്. നീ കാണുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാനില്ലാതെയാകുന്നില്ല. മേഘങ്ങൾക്ക് പിന്നിലെ സൂര്യനെ പോലെ ഞാൻ നിന്റെ മേൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. നീ എന്നെ അന്വേഷിക്കുന്ന ഓരോ നിമിഷവും ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു. നീ ചോദിച്ചു, എന്തുകൊണ്ട് മറുപടി വൈകുന്നു? വൈകുന്നത് നിന്നെ നിരാകരിച്ചത് കൊണ്ടല്ല. വൈകുന്നത് ഒരു ഒരുക്കമാണ്. നിനക്കെന്നെ കേൾക്കാൻ കഴിയുന്ന ഒരു ഹൃദയം ഞാൻ നിന്റെ ഉള്ളിൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുക. നീ ആരോടും പറഞ്ഞിട്ടില്ലാത്ത വേദന ഞാൻ കേട്ടു. നിന്റെ കണ്ണീരിന് വിലയുണ്ട്. നിന്റെ ഒരു തുള്ളി കണ്ണുനീര് പോലും നിലത്ത് വീണു പോയിട്ടില്ല. അവയെ എൻ്റെ കരങ്ങളിലേക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. നീ തകർന്നപ്പോൾ എല്ലാവരും നിന്നെ വിട്ടകന്നുപോയി. അന്നാണ് ഞാൻ നിന്നോട് ഏറ്റവും അടുത്തു വന്നത്. തകർച്ചയിൽ നിന്നാണ് പുതിയ രൂപം പിറക്കുന്നത് എന്ന് നീ മറന്നു പോകരുത്. നീ ഒറ്റയ്ക്ക് നടന്ന വഴികളിൽ നിനക്കൊപ്പം ഞാൻ നടന്നു. നീ ക്ഷീണിച്ചപ്പോൾ ഞാൻ നിന്നെ കൈകളിലെടുത്തു. വിശ്വാസം ചിലത് തെളിവായി കണ്ട ശേഷമല്ല. വിശ്വാസമെന്നത് ഇരുട്ടിൽ വെളിച്ചത്തെ വിശ്വാസത്താൽ കാണുന്നതാണ്. നീ പിടിച്ചു നിന്ന ഓരോ നിമിഷവും എൻ്റെ ഹൃദയം സന്തോഷിച്ചു. നീ ചെറിയവനെന്ന് കരുതരുത്. നിന്റെ പ്രാർത്ഥനകൾ വലിയ കാര്യങ്ങൾ നിന്നിൽ സംഭവിക്കാൻ തക്കവണ്ണം ഞാൻ നിന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നീ അറിയാതെ ഞാൻ നിനക്കായി വഴികൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കാത്തിരിപ്പിൻ്റെ സമയം ക്ഷമകെട്ടതായിരിക്കാം. എന്നാൽ എൻ്റെ സമയം സമ്പൂർണമാണ്.
നീ വേഗം കാണാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികം നല്ലത് ഞാൻ നിനക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ ശാന്തനാകുക. അലസതയല്ല ശാന്തത. ശാന്തത വിശ്വാസത്തിൻ്റെ ശക്തിയാണ്. നിശബ്ദതയിൽ പോലും ഞാൻ പ്രവർത്തിക്കുന്നു. നീ അവസാനമെന്ന് കരുതിയിടത്ത് ഞാൻ തുടക്കം കുറിക്കുന്നു. നിന്റെ ഇന്നലെ നിന്റെ നാളെയെ ഒരിക്കലും തടയില്ല. നിന്റെ പ്രത്യാശ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഇപ്പോൾ നീ കേൾക്കുക കുഞ്ഞെ, ഞാൻ അകന്നു നിൽക്കുന്നില്ല. നീ ശ്വസിക്കുന്ന ഓരോ ശ്വാസത്തിലും ഞാൻ ഇവിടെ തന്നെ, നിന്നോട് ചേർന്ന് തന്നെ ഞാൻ നിൽപ്പുണ്ട്. നിന്റെ ഭാവി എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നീ കരയുമ്പോൾ ഞാൻ മാറി നിൽക്കില്ല. ഞാൻ നിന്റെ ദൈവമാണ്. ഞാൻ നിന്നെ വിട്ടുപോകില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. ആരെല്ലാം നിന്നെ വിട്ടുപോയാലും, ആരൊക്കെ നിന്നെ കണ്ടിട്ടും കാണാത്തതുപോലെ കടന്നുപോയാലും ഞാൻ നിന്നെ വിട്ടുപോകില്ല. ഞാൻ മുറിവേറ്റവൻ്റെ ദൈവമാണ്. അവനെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അവനാവശ്യമായതെല്ലാം നൽകുന്ന ദൈവമാണ്. വഴിയരികിൽ അർത്ഥപ്രാണനായി കിടന്നവനെ എടുത്ത് വഴിയമ്പലത്തിൽ കൊണ്ടുപോയി അവന് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുത്തവനാണ് ഞാൻ. നിശ്ചയമായി ഞാൻ നിന്നെ കൈവിടുകയില്ല. പലരും നിന്നെ ആക്രമിച്ചു, പലരും നിന്നെ വേദനിപ്പിച്ചു, പലരുടെയും വാക്കുകൾ കണ്ണുനീരായി നിന്റെ കണ്ണുകളിലൂടെ നിറഞ്ഞൊഴുകി. എന്നാൽ കുഞ്ഞെ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഞാൻ നിന്റെ കണ്ണുനീർ തുടയ്ക്കും. ഞാൻ നിന്റെ ഹൃദയത്തിൻ്റെ ശൂന്യതകളെ മാറ്റും. നിന്റെ ഏകാന്തതകളെ ഞാൻ എടുത്തു മാറ്റും. അതെ, ഞാൻ തന്നെയാണ് നിന്റെ പിതാവ്. ഞാൻ തന്നെയാണ് നിന്റെ ദൈവം.